കൊപ്പം സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഫെബ്രുവരി 12 മുതൽ 18 വരെ ഡയമണ്ട് എക്സിബിഷൻ നടത്തുമെന്ന് മാനേജ്മെന്റ് അധികൃതർ അറിയിച്ചു. വൈവിധ്യമാർന്ന കളക്ഷനുകളോടുകൂടിയ എക്സിബിഷൻ കം സെയിലിനാണ് സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ തുടക്കമാകുന്നത്.
സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എല്ലാ വർഷവും നടത്തി വരാറുള്ള സ്വാ ഡയമണ്ട് എക്സിബിഷൻ ഈ വർഷവും ഫെബ്രുവരി 12 മുതൽ 18 വരെ സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വെച്ച് നടത്തുകയാണ്. ഒരുപാട് ഓഫറുകളും ഉപഭോക്താക്കൾക്ക് നൽകിക്കൊണ്ടാണ് ഈ വർഷവും ഞങ്ങൾ ആഘോഷമായി കൊണ്ടാടാൻ പോകുന്നത്. ഈ എക്സിബിഷനിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മുടെ ഈ ഡയമണ്ട് എക്സിബിഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത് 6000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ 500 രൂപ ഡിസ്കൗണ്ട് ആയിട്ട് നൽകുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ നറുക്കെടുപ്പിലൂടെ ഒരു ഡയമണ്ട് റിംഗ് സ്വന്തമാക്കാനുള്ള അവസരം കൂടി നൽകുകയാണ്. അതും കൂടാതെ എല്ലാ കസ്റ്റമേഴ്സിനും അന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ഉറപ്പായ സമ്മാനം സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉറപ്പ് നൽകുന്നു. ഈ ഒരു അവസരത്തിലേക്ക് എല്ലാവരെയും സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.